നമസ്കാരം, the deep ഡൈവിലേക്ക് സ്വാഗതം. നവംബർ 21, 2025-ലെ നിഫ്റ്റി 50യെക്കുറിച്ചുള്ള ഒരു ചെറിയ യൂട്യൂബ് വീഡിയോയുടെ രൂപരേഖ. പക്ഷെ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ആ 2 മിനിറ്റിലെ വാർത്തയല്ല. അതിനു പിന്നിലെ ഒരു കലയാണ്. എങ്ങനെയാണ് ഈ സങ്കീർണമായ സാമ്പത്തിക ഡേറ്റയെ അവർ ഒരു കഥയാക്കി മാറ്റുന്നത്? ആ കഥ നമ്മുടെ തീരുമാനങ്ങളെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്? നമുക്കതൊന്ന് കീറിമുറിച്ചു നോക്കിയാലോ?
തീർച്ചയായും. ശരിക്കും പറഞ്ഞാൽ ഇതൊരു നല്ല വിഷയമാണ്. കാരണം ഇത് വെറുമൊരു മാർക്കറ്റ് റിപ്പോർട്ടല്ല, ഇതൊരു നെറേറ്റീവാണ്. അതായത് ആളുകളുടെ ശ്രദ്ധ പിടിച്ചു നിർത്താൻ വേണ്ടി ഓരോ വിവരവും എങ്ങനെയാണവർ തിരഞ്ഞെടുക്കുന്നത്, എങ്ങനെ ക്രമീകരിക്കുന്നു എന്ന് നമുക്കിതിൽ വ്യക്തമായി കാണാം. ഒരു ദിവസത്തെ ആയിരക്കണക്കിന് ഡേറ്റാ പോയിന്റുകളിൽ നിന്ന് ഏതെല്ലാം എടുക്കുന്നു, ഏതെല്ലാം ഒഴിവാക്കുന്നു എന്നതിലാണ് ആ കഥയുടെ രഹസ്യം. നമുക്ക് ആദ്യം മുതൽ തന്നെ തുടങ്ങാം.
ശരി, അപ്പോൾ കഥയുടെ ആദ്യത്തെ രംഗം. ഈ രൂപരേഖയിലെ ആദ്യ ഭാഗം ക്ലോസിംഗ് സ്നാപ്ഷോട്ട് എന്നാണ്. അതിൽ രണ്ട് കാര്യങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച് പറയുന്നു. ഒന്ന്, നിഫ്റ്റി ഏകദേശം 0.47% ഇടിഞ്ഞു. രണ്ട്, പക്ഷേ ഈ ആഴ്ചയിൽ മൊത്തത്തിൽ 0.6% നേട്ടത്തിലാണ്. ഒരു നെഗറ്റീവ് വാർത്ത, തൊട്ടു പിന്നാലെ ഒരു പോസിറ്റീവ് വാർത്ത. ഇത് കാണുന്ന ഒരാൾക്ക് ഒരു കൺഫ്യൂഷൻ വരില്ലേ?
കൺഫ്യൂഷൻ അല്ല, അവിടെയാണ് അതിന്റെ ഒരു സൈക്കോളജി. ഇതിനെ സെന്റിമെന്റ് മാനേജ്മെന്റ് എന്ന് പറയാം. ദിവസത്തെ നഷ്ടം മാത്രം പറഞ്ഞാൽ കാണുന്ന ആളുടെ മനസ്സിൽ അയ്യോ മാർക്കറ്റ് വീണ്ടല്ലോ എന്നൊരു പേടി വരും. ഒരുപക്ഷേ ആ ഒരു നെഗറ്റീവ് ഫീലിംഗിൽ അവർ ആ വീഡിയോ അവിടെ നിർത്തിയേക്കാം.
ആ, ശരിയാണ്.
എന്നാൽ അതേ ശ്വാസത്തിൽ ആഴ്ചയിലെ നേട്ടം കൂടി പറയുമ്പോൾ ആ പേടിയൊന്ന് കുറയ്ക്കുകയാണ്. ഇന്നൊരു ചെറിയ പ്രശ്നമുണ്ട്, പക്ഷേ പേടിക്കേണ്ട, വലിയ ചിത്രം ഇപ്പോഴും ഓക്കെയാണ് എന്ന് ആദ്യത്തെ കുറച്ച് സെക്കൻഡിൽ തന്നെ പറയുന്നു.
ഒരു മിനിറ്റ്, പക്ഷേ ഇതൊരു തരം സത്യസന്ധത കുറവല്ലേ? അന്നത്തെ പ്രധാന വാർത്ത ആ ദിവസത്തെ നഷ്ടമാണ്, അതിനെ അത്ര കാര്യമാക്കേണ്ട എന്ന് പറയുന്നത് പോലെയല്ലേ ഇത്?
അതൊരു നല്ല ചോദ്യമാണ്. ഇതിനെ തെറ്റിദ്ധരിപ്പിക്കൽ എന്നതിനേക്കാൾ ഒരു പശ്ചാത്തലം നൽകുന്നു എന്ന് പറയുന്നതാകും ശരി. കാരണം സ്റ്റോക്ക് മാർക്കറ്റിലെ ഓരോ ദിവസത്തെയും ചലനങ്ങൾ ഒരുപാട് നോയ്സ് നിറഞ്ഞതാണ്. ഒറ്റ ദിവസത്തെ ഇടിവ് കണ്ട് പേടിച്ചു വിൽക്കുന്ന ഒരാൾക്ക് ആഴ്ചയിലെ ട്രെൻഡ് ഒരു പ്രധാനപ്പെട്ട വിവരമാണ്. അപ്പോ ഇതൊരു യാഥാർത്ഥ്യത്തെ മറച്ചുവെക്കുകയല്ല. മറിച്ച് അതിനെ കുറച്ചുകൂടി വിശാലമായി കാണാൻ സഹായിക്കുകയാണ്. ഒരു ചെറിയ സംഘർഷം തുടക്കത്തിൽ കാണിക്കുന്നു, പക്ഷേ മാർക്കറ്റ് അത്ര മോശമല്ല എന്നും പറയുന്നു. പ്രേക്ഷകനെ പിടിച്ചിരുത്താനുള്ളൊരു ടെക്നിക്.
കൊള്ളാം, ആ വിശദീകരണം എനിക്കിഷ്ടപ്പെട്ടു. അപ്പോ കഥയുടെ പശ്ചാത്തലം ഒരുക്കിയ ശേഷം അവർ അതിലെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുന്നു. അതായത് അന്നത്തെ നായകന്മാരെയും വില്ലന്മാരെയും.
മാർക്കറ്റിനെ താഴേക്ക് വലിച്ച കമ്പനികളായി ബജാജ് ഫിനാൻസ്, HCL tech, Tata steel. മുകളിലേക്ക് ഉയർത്തിയവരായി M&M, Infosys, Asian paints. ഇതൊരു വെറും ലിസ്റ്റ് മാത്രമല്ലല്ലോ, അല്ലേ?
ഒരിക്കലുമല്ല. ഈ പേരുകൾ വെറുതെ തിരഞ്ഞെടുത്തതല്ല. ഓരോ പേരും ഓരോ മേഖലയുടെ പ്രതീകമാണ്. ബജാജ് ഫിനാൻസ് സാമ്പത്തിക മേഖല, ടാറ്റ സ്റ്റീൽ വ്യാവസായിക ലോഹങ്ങൾ. ഇവ രണ്ടും നഷ്ടത്തിലായി എന്ന് പറയുമ്പോൾ സമ്പദ്വ്യവസ്ഥയുടെ ഒരു അടിസ്ഥാന മേഖലയ്ക്ക് ക്ഷീണമുണ്ടെന്ന സൂചനയാണ് നൽകുന്നത്. മറുഭാഗത്ത് M&M automobile, Asian paints ഉപഭോക്തൃ ഉൽപ്പന്നങ്ങൾ. അതായത് ആളുകൾ കാറുകൾ വാങ്ങുന്നുണ്ട്, പെയിന്റ് അടിക്കുന്നുണ്ട്. ഇതിലൂടെ വിപണിയിലൊരു ആന്തരിക സംഘർഷം വ്യക്തമാക്കുകയാണ്. ഇൻഡസ്ട്രി ക്ഷീണിക്കുമ്പോൾ കൺസ്യൂമർ സൈഡ് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നു.
ഓഹോ, അപ്പോ അഞ്ചോ ആറോ പേരുകളിലൂടെ അന്നത്തെ സമ്പദ് വ്യവസ്ഥയുടെ ഒരു മിനി ചിത്രം തന്നെ അവർ വരച്ചു കാട്ടുന്നു. ഏതൊക്കെ ഇൻഡസ്ട്രി നന്നായി പെർഫോം ചെയ്തു, ഏതൊക്കെ പിന്നോട്ട് പോയി എന്ന്. ഇത് സാധാരണക്കാരന് പോലും എളുപ്പത്തിൽ മനസ്സിലാകും. വളരെ ഇഫക്റ്റീവായൊരു രീതിയാണ്.
അതെ.
ശരി, ഇനി കഥ കുറച്ചുകൂടി ഗൗരവകരമാവുകയാണ്. അവർ നിഫ്റ്റി 50ക്ക് പുറത്തേക്ക് നോക്കുന്നു. മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പ് ഓഹരികൾക്ക് ഈ ആഴ്ചയിൽ കൂടുതൽ നഷ്ടം സംഭവിച്ചു. അതോടൊപ്പം ഇന്ത്യ വിക്സ് ഏകദേശം 10% ഉയർന്നതായും പറയുന്നു. ഇത് കേൾക്കുമ്പോൾ നിഫ്റ്റിയിലെ ആ ചെറിയ വീഴ്ചയേക്കാൾ വലുതെന്തോ സംഭവിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
അതെ, ഇവിടെയാണ് കഥയ്ക്കൊരു സബ്പ്ലോട്ട് വരുന്നത്. നിഫ്റ്റി 50 എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ 50 കമ്പനികളാണ്. അവയെ നമുക്ക് വലിയ കപ്പലുകളായി കാണാം. പക്ഷേ മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പും ചെറിയ ബോട്ടുകളാണ്.
കൊള്ളാം, നല്ലൊരു താരതമ്യം.
അപ്പോൾ വലിയ കപ്പലിനൊരു ചെറിയ ഉലച്ചിലേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ചെറിയ ബോട്ടുകൾക്ക് ആടിയുലച്ചിൽ കൂടുതലാണെങ്കിൽ അതിന്റെ അർത്ഥം കടൽ കുറച്ച് പ്രക്ഷുബ്ധമാണ് എന്നാണ്. മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യം അത്ര മികച്ചതല്ല എന്നൊരു സൂചന.
അതിനൊപ്പമാണല്ലോ ഈ ഇന്ത്യ വിക്സ് 10% ഉയർന്ന കാര്യം പറയുന്നത്. എന്താണ് ഈ വിക്സ്? അതിനെ ഭയത്തിന്റെ സൂചിക എന്നൊക്കെ വിളിക്കുന്നത് കേട്ടിട്ടുണ്ട്. അത് ശരിയാണോ?
അതെ, ഫിയർ ഇൻഡെക്സ് എന്നത് അതിന്റെ ഒരു വിളിപ്പേരാണ്. കുറച്ചുകൂടി ശരിയായി പറഞ്ഞാൽ അടുത്ത 30 ദിവസത്തേക്ക് വിപണി എത്രമാത്രം ചാഞ്ചാടും, വോളറ്റൈൽ ആകും എന്നുള്ള നിക്ഷേപകരുടെ ഒരു പ്രതീക്ഷയാണത്. വിക്സ് 10% ഉയർന്നാൽ അതിന്റെ അർത്ഥം അടുത്ത ഒരു മാസത്തേക്ക് വിപണിയിൽ വലിയ കയറ്റിറക്കങ്ങൾ ഉണ്ടാകുമെന്ന് നിക്ഷേപകർ കരുതുന്നു. ഇത് അണങ്ങിയ ഒഴുത്തായിക്കും മുമ്പും.
കൊള്ളാം. അപ്പോൾ ഈ വിവരങ്ങൾ ഒരുമിച്ച് വായിക്കുമ്പോൾ കഥയുടെ ഗതി മാറുകയാണ്. നിഫ്റ്റിയിലെ ചെറിയ വീഴ്ച ഒരൊറ്റപ്പെട്ട സംഭവമല്ല, മറിച്ച് വിപണിയിൽ മൊത്തത്തിലൊരു അസ്വസ്ഥതയുണ്ട്. വലിയ കപ്പലിന് കുഴപ്പമില്ലെങ്കിലും ചെറിയ ബോട്ടുകൾ ആടിയുലയുന്നു. അതോടൊപ്പം കടൽ ക്ഷോഭിക്കാൻ സാധ്യതയുണ്ടെന്ന കാലാവസ്ഥാ മുന്നറിയിപ്പും വരുന്നു. ഇപ്പോൾ കഥയ്ക്ക് കൂടുതൽ ആഴം കിട്ടി.
വളരെ ശരിയാണ്. ഒരു സാധാരണ നിക്ഷേപകന് ഒരു പക്ഷേ ഈ കണക്ഷൻ പെട്ടെന്ന് മനസ്സിലാവില്ല. പക്ഷേ ഈ രൂപരേഖ അവയെ ഒരുമിച്ച് വെച്ച് ആ കഥ പറഞ്ഞു തരികയാണ്. ഇതാണ് ഡേറ്റയെ വിവരമാക്കി വിവരത്തെ ഒരു ഉൾക്കാഴ്ചയാക്കി മാറ്റുന്ന പ്രക്രിയ.
ഇനി കഥയുടെ അടുത്ത ഘട്ടത്തിലേക്ക്. പുറത്തുനിന്നുള്ള സ്വാധീനങ്ങൾ. യൂറോപ്പിലെയും ഏഷ്യ പസഫിക് വിപണികളിലെയും ഇടിവ് ഇന്ത്യൻ മാർക്കറ്റിനെ സ്വാധീനിച്ചു എന്ന് പറയുന്നു. അതോടൊപ്പം ചില ടെക്നിക്കൽ നമ്പറുകളും. നിഫ്റ്റിയുടെ സപ്പോർട്ട് 26,000-ൽ, റെസിസ്റ്റൻസ് 26,270-ലും. ഈ ഗ്ലോബൽ മാർക്കറ്റുകളെ ഇതിലേക്ക് കൊണ്ടുവരുന്നത് എന്തിനാണ്? അതോടൊപ്പം ഈ 26,000 ഇതൊക്കെ എന്തെങ്കിലും മാന്ത്രിക സംഖ്യകളാണോ?
അല്ലല്ല, ഗ്ലോബൽ മാർക്കറ്റുകളെ പറയുന്നത് കഥയ്ക്കൊരു വിശാലമായ പശ്ചാത്തലം നൽകാനാണ്. എന്തുകൊണ്ട് നമ്മുടെ മാർക്കറ്റ് ഇടിഞ്ഞു എന്ന ചോദ്യത്തിന് ഇത് നമ്മുടെ മാത്രം പ്രശ്നമല്ല, ലോകം മുഴുവൻ ഇങ്ങനെയാണ് എന്നൊരു ഉത്തരം നൽകുന്നത്. അത് കേൾക്കുന്നവർക്ക് ഒരാശ്വാസം നൽകും. ഇനി ടെക്നിക്കൽ ലെവലുകൾ. അവ മാന്ത്രിക സംഖ്യകളല്ല, പക്ഷെ പൂർണ്ണമായും മനഃശാസ്ത്രപരമായ സംഖ്യകളാണ്.
ക്ഷമിക്കണം, എനിക്കത് അത്ര വ്യക്തമായില്ല. ഇത് വെറും ഊഹങ്ങളല്ലേ? വ്യാപാരികൾ 26,000-ൽ വാങ്ങുമെന്ന് എന്താണ് ഉറപ്പ്? അതൊരു സെൽഫ് ഫുൾഫില്ലിംഗ് പ്രൊഫസി പോലെയാണോ?
കൃത്യം, നിങ്ങൾ പറഞ്ഞത് തന്നെയാണ് കാര്യം. അതൊരു സ്വയം സഫലമാകുന്ന പ്രവചനമാണ്. സപ്പോർട്ട് എന്ന് പറയുന്ന 26,000 ഒരു താങ്ങായിരിക്കുമെന്ന് ഒരുപാട് അനലിസ്റ്റുകൾ പറയും. ഇത് വിശ്വസിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ ആ വില എത്തുമ്പോൾ വാങ്ങാൻ ഓർഡറുകൾ കൊടുക്കുന്നു. ഒരുപാട് പേർ ഒരേ സമയം വാങ്ങാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായും വില അവിടെ പിടിച്ചു നിൽക്കും. അങ്ങനെ ആ ലെവൽ ഒരു സപ്പോർട്ടായി മാറുന്നു.
ഓ, അപ്പോ വിപണിയുടെ കൂട്ടായ ചിന്തയാണ് ഈ നമ്പറുകളെ ശക്തമാക്കുന്നത്.
അതെ, ഈ നമ്പറുകൾ നൽകുന്നതിലൂടെ കഥയുടെ അടുത്ത ഘട്ടത്തിലെ പ്രധാന പോരാട്ടം എവിടെയായിരിക്കുമെന്ന് കാണുന്നയാൾക്കൊരു സൂചന നൽകുകയാണ്.
അപ്പോ ഒരു നല്ല TV series പോലെ ഇന്നത്തെ കഥ പറഞ്ഞു തീർത്ത ശേഷം അടുത്ത എപ്പിസോഡിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞാണ് ഇത് അവസാനിപ്പിക്കുന്നത്, അല്ലേ? അവസാന ഭാഗത്ത് പറയുന്നു, വിദേശ ആഭ്യന്തര നിക്ഷേപകരുടെ പണമൊഴുക്ക്, അതായത് FII DII flows, പിന്നെ കമ്പനികളുടെ പ്രവർത്തന ഫലങ്ങൾ, ആഗോള സെൻട്രൽ ബാങ്കുകളുടെ നയങ്ങൾ. ഇതൊരു വലിയ ലിസ്റ്റാണല്ലോ.
അതെ, ഇതാണ് കഥയുടെ ക്ലിഫ് ഹാങ്ങർ. കഴിഞ്ഞുപോയ കാര്യങ്ങൾ മാത്രമല്ല, വരാനിരിക്കുന്ന ദിവസങ്ങളിൽ കഥയെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് ഇത് വ്യക്തമാക്കുന്നു. ഓരോന്നും വളരെ പ്രധാനപ്പെട്ടതാണ്. FII DII flows എന്നാൽ വലിയ കളിക്കാർ പണം ഇങ്ങോട്ട് ഒഴുക്കുകയാണോ അതോ പുറത്തേക്ക് കൊണ്ടുപോവുകയാണോ? കോർപ്പറേറ്റ് വരുമാനം കമ്പനികളുടെ ആരോഗ്യത്തിന്റെ റിപ്പോർട്ട് കാർഡാണ്. സെൻട്രൽ ബാങ്ക് സിഗ്നലുകൾ പലിശ നിരക്കുകളെ നിയന്ത്രിക്കുന്നവരുടെ അടുത്ത നീക്കം എന്തായിരിക്കുമെന്ന സൂചനയും.
ഇത് കാണുന്നവരെ, എന്താ പറയാ, അവർക്ക് കുറച്ചുകൂടി അധികാരം നൽകുന്നൊരു ഭാഗമാണ്. വെറുതെ വാർത്ത കേട്ടിരിക്കുന്നതിന് പകരം നിങ്ങൾക്കും ഒരു അനലിസ്റ്റിനെ പോലെ ചിന്തിക്കാം, ഇതാ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് പോലെ. അവസാനമായി 26,000 എന്ന ലെവൽ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു.
അതെ, ഒരു നല്ല കഥ പറച്ചിലുകാരനെ പോലെ പ്രധാനപ്പെട്ട ആശയം ആവർത്തിച്ച് ഉറപ്പിക്കുന്നു.
ഈ രൂപരേഖയുടെ ഘടന നോക്കൂ. ആദ്യം ഒരു സംഗ്രഹം, പിന്നെ കഥാപാത്രങ്ങൾ, പിന്നെ പശ്ചാത്തല വിവരങ്ങൾ, പിന്നീട് പുറത്തുനിന്നുള്ള സ്വാധീനങ്ങൾ, അവസാനം അടുത്ത അധ്യായത്തിൽ എന്ത് പ്രതീക്ഷിക്കാമെന്നൊരു സൂചന. ഇത് വെറും ഡാറ്റ റിപ്പോർട്ടിംഗ് അല്ല, വളരെ ചിട്ടയായ ഒരു കഥ പറച്ചിലാണ്.
അപ്പോ നമ്മളിത് വിശകലനം ചെയ്തപ്പോൾ മനസ്സിലായത് ഇതൊരു വെറും അക്കങ്ങളുടെ പട്ടികയല്ല, മറിച്ച് ഡാറ്റ ഉപയോഗിച്ച് പറയുന്നൊരു കഥയാണ്. അതിലൊരു തുടക്കമുണ്ട്, സംഘർഷമുണ്ട്, കഥാപാത്രങ്ങളുണ്ട്. 2 മിനിറ്റിനുള്ളിൽ ഒരു ദിവസത്തെ മുഴുവൻ സാമ്പത്തിക സ്പന്ദനങ്ങളും ഒരു സിനിമ പോലെ അവതരിപ്പിക്കാനുള്ള ശ്രമം.
അതെ, ഇത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമുയർത്തുന്നുണ്ട്. വിവരങ്ങൾ നമ്മളിലേക്കെത്തുന്ന ഈ മാധ്യമം, ഇവിടെ ഈ വേഗതയേറിയ യൂട്യൂബ് വീഡിയോ നമ്മൾ സാമ്പത്തിക വിവരങ്ങളെ മനസ്സിലാക്കുന്ന രീതിയെ എങ്ങനെയാണ് മാറ്റുന്നത്? ചുവപ്പും പച്ചയും നിറങ്ങളിലുള്ള ഗ്രാഫിക്സും ആ വേഗതയേറിയ സംഗീതവും മാർക്കറ്റിന്റെ സങ്കീർണതകളെ ഒരു പക്ഷേ അമിതമായി ലളിതവൽക്കരിക്കുന്നുണ്ടാവാം.
എന്നാൽ അതേസമയം സാധാരണക്കാർക്ക് ഈ വിവരങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ കിട്ടുകയുമല്ലേ ചെയ്യുന്നത്? മുൻപ് സാമ്പത്തിക വിദഗ്ധർക്കും മാത്രം മനസ്സിലായിരുന്ന കാര്യങ്ങൾ ഇന്നെല്ലാവർക്കും പെട്ടെന്ന് ഗ്രഹിക്കാൻ സാധിക്കുന്നു എന്നത് ഒരു നല്ല കാര്യമല്ലേ?
തീർച്ചയായും, വിവരങ്ങൾ എല്ലാവരിലേക്കും എത്തുന്നത് ഒരു വലിയ നേട്ടമാണ്. എന്നാൽ നാണയത്തിനൊരു മറുവശം കൂടിയുണ്ട്. വിവരങ്ങൾ ഇത്രയധികം ആകർഷകമായി അവതരിപ്പിക്കുമ്പോൾ ഒരു വരണ്ട റിപ്പോർട്ട് വായിക്കുന്നതിനേക്കാൾ വൈകാരികമായി പ്രതികരിക്കാൻ നമ്മൾ പ്രേരിപ്പിക്കപ്പെടുന്നുണ്ടോ? പച്ച കാണുമ്പോൾ പെട്ടെന്ന് വാങ്ങാനും ചുവപ്പ് കാണുമ്പോൾ പരിഭ്രാന്തരായി വിൽക്കാനും തോന്നുന്നത് സ്വാഭാവികമാണ്.
ശരിയാണ്. ആ ദൃശ്യങ്ങൾ നമ്മുടെ യുക്തിയെ സ്വാധീനിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്.
അതെ, ഡാറ്റയെ ഒരു കഥയാക്കുമ്പോൾ അതിലെ വൈകാരികമായ അംശം കൂടുന്നു.
അതൊരു നിർണായകമായ പോയിന്റാണ്. ഒരുപക്ഷേ ആഴത്തിൽ ചിന്തിക്കാതെ വീഡിയോയിലെ നായകന്മാരെ വാങ്ങാനും വില്ലന്മാരെ ഒഴിവാക്കാനും ഒരു പ്രവണതയുണ്ടാകുമോ? അപ്പോ ഈ വിവരങ്ങൾ ഉപയോഗിക്കുന്ന നിങ്ങൾ എങ്ങനെയാണിതിനെ സമീപിക്കേണ്ടത്?
അവിടെയാണ് നമ്മളൊരു ഉപഭോക്താവ് എന്നതിലുപരി ഒരു വിശകലന വിദഗ്ധനാകേണ്ടത്. ഇത്തരം ഉള്ളടക്കങ്ങൾ കാണുമ്പോൾ അതിലെ വസ്തുതകളെയും അതിന്റെ അവതരണത്തെയും വേർതിരിച്ചു കാണാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് അടുത്ത തവണ നിങ്ങൾ ഇത്തരമൊരു മാർക്കറ്റ് റിപ്പോർട്ട് കാണുമ്പോൾ എന്താണ് സംഭവിച്ചത് എന്നു മാത്രമല്ല, എന്ത് കഥയാണ് ഇവരെന്നോട് പറയാൻ ശ്രമിക്കുന്നത് എന്നും സ്വയം ചോദിക്കുക. ആ രണ്ടാമത്തെ ചോദ്യം ചോദിക്കുന്ന നിമിഷം നിങ്ങളൊരു വെറും പ്രേക്ഷകനല്ല, ഒരു ചിന്തിക്കുന്ന നിക്ഷേപകനായി മാറുന്നു. ആ മാറ്റമാണ് പ്രധാനം. ഇത് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.